പോയി പോയി.
ഹലോ ഹായ് മുത്തുമണീസികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ചലഞ്ച് വീഡിയോ കേട്ടോ.
സ്വാഗതം. ഓക്കെ.
അപ്പോ ഒരക്ഷരം പറയും ഞാൻ, ആ അക്ഷരം കൊണ്ട് ഇവര് സംസാരിക്കട്ടോ.
ഓക്കെ, അക്ഷരം വെച്ച് മാത്രമേ സംസാരിക്കൂ.
മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ചോദ്യം അമ്മ ചോദിച്ചോളി.
അപ്പൊ ചോദ്യം ഞാൻ ചോദിക്കാം, ഇവര് ആൻസർ പറയാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ
അപ്പൊ നമ്മുടെ വീട് ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായം എന്താക്കുക,
കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ തുടങ്ങാം നമ്മുടെ വീഡിയോയിലേക്ക്.
നമ്മള്
കടക്കാവോ
നമുക്ക് കളി കിടക്കാട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഓനോട് ഒരു അക്ഷരം ചോദിക്കാണ്.
ഓക്കെ
അപ്പൊ ആ അക്ഷരം വെച്ചിട്ട് മാത്രമേ അവന് സംസാരിക്കാൻ പറ്റുള്ളൂ.
മാത്രം.
അപ്പൊ അക്ഷരം
അക്ഷരം ഏതാ? ആ
ആയിക്കോട്ടെ.
മ. മമ്മൂട്ടിന്റെ ബാപ്പന്റെ പേരെന്താണ്?
മമ്മദ്.
മമ്മദ്. മമ്മദ് എന്ത് ചെയ്യുന്നു?
മലപ്പുറം ഭരിക്കുന്നു.
മലപ്പുറം ഭരിക്കാണ് മമ്മൂട്ടി, മമ്മൂട്ടിന്റെ ബാപ്പയുടെ.
ഇനിയിപ്പോ ആ ഒറ്റൊന്നും കളിക്കണോളി.
അല്ല,
ഇപ്പൊ മമ്മൂട്ടി എന്താ കഴിച്ചത്?
മമ്മൂട്ടി മണ്ണെണ്ണ.
മണ്ണെണ്ണ കഴിക്ക.
ആ ഞാൻ കഴിക്കൂ.
മണ്ണെണ്ണ കഴിച്ച മണ്ണെണ്ണയാണല്ലോ.
മമ്മൂട്ടി
ആയില്ല, ശരിയായില്ല.
ആ ശരിയായില്ല തരട്ടെ,
എന്ത്
അക്ക ഉത്തരം റെഡിയാ.
മണ്ണെണ്ണ. ഉത്തരം ശരിയാണ്. മണ്ണെണ്ണയാണ് കഴിക്കൽ കേട്ടോ. സാധാരണ രാവിലെ എണീറ്റപ്പം തന്നെ മണ്ണെണ്ണ കഴിക്കും.
ഓക്കെ,
മണ്ണെണ്ണ എന്തിനാണ് കഴിക്കുന്നത്?
മസാല ദോശ.
മണ്ണെണ്ണ മണ്ണെണ്ണ മണ്ണ് തിന്നാനല്ലേ?
മണ്ണെണ്ണ മണ്ണെണ്ണ
അല്ലല്ല, മണ്ണെണ്ണ എന്തിനാ കഴിക്കുന്നതാ?
വേഗം ആൻസർ പറയണം.
മണക്കാൻ.
മണക്കാനാണല്ലോ. നാലാൾക്കാർ ഒരു മണ്ണെണ്ണ കഴിച്ചിട്ട് മണക്കണം എന്നൊക്കെയാണ് ഓൻ പറയണത് കേട്ടോ. അപ്പൊ ആരാണത് കഴിക്കല്? ആ,
മമ്മൂട്ടി.
അപ്പൊ അമ്മാ കൊണ്ടൊരു പാട്ട് പാടാൻ ഇച്ചുണ്ടോ?
മാനോടോ മലർവാടി പാട്ടല്ലാണ്ട് പാട്ട് പാട്ട് ചെല്ല.
ആ പാട്ട് പാട്ട് നിച്ചല്ല. അപ്പൊ ഓൻ ഔട്ടായി. മാ കൊണ്ടൊരു പാട്ട് പാടാൻ നിച്ചല്ലാത്തൊരു മമ്മൂട്ടിയാണ് ഓരോ വല്ലാത്ത മമ്മൂട്ടി.
ഷാക്കിർ.
അടുത്ത ചോദ്യം നമ്മൾ ഇവനോടാണ് ചോദിക്കുന്നത്. ഓന് മസിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഷക്കീർ ഹുസൈൻ.
എല്ലാ ആൻസർ പറയുന്നതാണ് ഓന്റെ പ്രകടനം കണ്ടിട്ട് നമുക്ക് ചോദിക്കാം.
ഒന്നുച്ച ഒന്നുച്ചല്ല.
അപ്പൊ ഞാൻ ഓന് കൊടുക്കുന്ന അക്ഷരം ആ എന്നാണ് കേട്ടോ. അവന്റെ പേരെന്താണ്?
അമീൻ.
അമീൻ. എവിടുന്ന് വരുന്നു?
ആലപ്പുഴന്ന്.
അമീന്റെ ഉപ്പന്റെ പേരെന്താണ്? ഫസ്റ്റ് തന്നെ ഔട്ടായി.
ആ ഓ എന്റെ കോപ്പടിച്ച നോക്കി അറിഞ്ഞില്ല.
ടൈം ഇത്.
അത് മസിലൊക്കെ വെച്ച് വന്നിനി ഔട്ടായി.
നിങ്ങളൊക്കെ ഒരുപാട്
അപ്പം അവിടെ ഔട്ടായിട്ടോ.
അടുത്ത അച്ഛൻ്റെ
അടുത്തത് ആരോണ്ടാ? ഇങ്ങക്ക് എന്നോട് ചോദിക്കാൻ കഴിയോ, അല്ലെ ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കേ?
ചോദിക്കാൻ ഞാൻ വെച്ചായി.
ആള് അമ്മാണെ ചോദിക്കാം.
എന്നാ എന്നോടൊന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട്.
നമ്മൾ ചോദിക്കാൻ പോട്ടോ.
ആ,
അക്ഷരം ഏതാ അറിയോ? അക്ഷരം ഇത് ഏതറിയോ? ഈ. പേരെന്താ?
ഇണ്ണയാളു.
ഇണ്ണിയാള്. ഇണ്ണിയാളിന്റെ വീട് എവിടെ?
ഇടുക്കിയില്.
ഇടുക്കിയിൽ എന്തു ചെയ്യുന്നു ഇണ്ണിയാള്?
ഇടിക്കുന്നു.
ഇടുക്കിയിൽ ഇടിക്കാൻ പോയാ?
ഇടിക്കാൻ പോയതാ.
ഇണ്ണിയാള് എത്രാം ക്ലാസ് വരെ പഠിച്ചു?
ഇയാള് എത്രാം ക്ലാസ് വരെ പഠിച്ചു?
അവിടെ പോവും, അതാണ് ചോദ്യം.
20-ാം ക്ലാസ് വരെ പഠിച്ചു.
ഓക്കെ. ഇന്നയാള് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെ?
ഇറ്റലി.
ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏത് ഇന്നയാളിന്?
ഇരുണ്ട കളർ.
ഓക്കെ. ഇന്നയാളു എത്രാം ക്ലാസ് വരെ പഠിച്ചു ചോദിച്ചാണ് നമ്മള്. ഇന്നയാളുവിന്റെ ഫേവറേറ്റ് ഡ്രസ് ഏത്? പോയി പോയി.
ഈ
ആ ആ ആ ആ ഈ ഈ ഏ പറ കേട്ടോ.
ഈ ഇന്ന് പറഞ്ഞു തരരുത് കേട്ടോ.
ആ ആ
In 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 ഇലയില ഇലയില
ഇലാഹി
ഉമ്മ ഞാൻ പറഞ്ഞേ.
ഇലൈഹി ഈമാൻ കാര്യമഞ്ച അതൊന്നും കാര്യം കേട്ടോ.
ഈ ഈ
ഇവങ്കരി ആണല്ലേ
ഈ ഇഷ്ടപ്പെട്ട ഡ്രസ്സല്ല ചോദിച്ചതിനോട്.
ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
ഇഷ്ടം.
ഈ
ആ പോയത് അഞ്ഞ് ഉരുണ്ട് കളിക്കേണ്ട അവസ്ഥയുണ്ട്. പോയ കാര്യം പോയി.
അപ്പൊ എനിക്ക് അറിയണില്ല.
അപ്പൊ ആർക്കാ പോയി? മൂന്നാമത്തായി ഇപ്പൊ
മൂന്നാൾ ഔട്ടായി.
മൂന്നാളും ഔട്ടായി.
മൂന്ന് ഔട്ടായി.
ഞാൻ ആ ഔട്ടായി.
ആ ഇനി ഓ
അപ്പൊ അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട് ഒന്ന് കിട്ടോ, റൗണ്ട് കൂടി കളിക്കാം.
അടുത്ത റൗണ്ട്. അപ്പൊ ഇന്റേത് ഔട്ടായിട്ടോ.
ഇപ്പൊ മൂന്നാം റൗണ്ട് ഔട്ടായിട്ട് അടുത്ത റൗണ്ട് കിട്ടോ.
ആ, ഞാൻ അവനോട് ചോദിക്കാൻ പോണ അക്ഷരം ക.
കാ
നേരത്തെ കാന്നാണ് ചോദിച്ചിരുന്നത്.
അല്ല
ഏ
എന്റെ പേരെന്താണ്?
ഉമ്മ
എന്റെ പേരോ? കപ്പലണ്ടി.
പേര്
ആ പേര
ഔട്ട് ഔട്ട് ഔട്ട്.
കപ്പലണ്ടിയാണല്ലോ ഉള്ളത്. ഒരാൾക്ക്
പേരല്ലേ?
മനുഷ്യന്മാരെ കപ്പലുണ്ട് ഞാനാല്
ഇതറിയോ പേരാ എന്തറിയോ? എന്റെ പിന്നെ ആരാ?
ഒരു പേര്
കാർത്തിക്.
കാർത്തിക്.
കാർത്തിക് സൂര്യ.
കാർത്തിക് സൂര്യ എവിടുന്ന് വരുന്നു?
കാർത്തിക് സൂര്യ കച്ചവടം ചെയ്തു വരുന്നു.
എന്തിനാണ് കച്ചവടം?
കാശുണ്ടാക്കാൻ,
ഓ സിമ്പിൾ.
ക്യാഷ് എവിടെ ഉപയോഗിക്കുന്നു?
കപ്പലണ്ടി വാങ്ങി വിൽക്കാൻ.
പിന്നല്ലമ്മ സ്ഥലം
അത് വാങ്ങിയിട്ടാ വിൽക്കുക, അതാണ്.
എന്താണ് പേരെന്താണ് പറഞ്ഞത്?
എന്റെ പേര് കാർത്തിക് സൂര്യ.
കാർത്തിക് സൂര്യ. കാർത്തിക് സൂര്യയുടെ അച്ഛന്റെ പേരെന്ത്?
കാശ്മീർ, കാശ്മീർ കാശിനാഥൻ.
അച്ഛന്റെ കാശിയാണ്. കാ കൊണ്ടൊരു പാട്ടാണ്.
കാക്കേ കാക്കേ കൂടെ വിടെ, അതാണ് പാട്ട്.
മാറ്റി മാറ്റി പറയാ.
കാ കൊണ്ടൊരു കഥ പറയാൻ വെച്ചോണ്ടോക്കെ നമുക്ക്.
കാട്ടിലൊരു ആനയുണ്ട്. ആനയ്ക്ക് 5 മക്കളുണ്ട്. ആനയും 5 മക്കളും ഒരു വീട്ടിൽ താമസിച്ചു.
അപ്പൊ അഞ്ചാമൻ എന്ത് ചെയ്യുന്നു?
അഞ്ചാമനോ? അശ്വിന്റെ അക്ഷരം ഇതിന് കാല്ലേ?
കാ.
ആ
ആ. അഞ്ചാമത് കപ്പലണ്ടി വറക്കുന്നു. ആന കപ്പലണ്ടി വറക്ക അഞ്ചാമത്തോന്. ആനന്റെ കുട്ടിയാ.
ആ, അപ്പൊ അഞ്ചാമത്തോന്റെ കളർ എന്താണ്?
ആ അവന്റെ കളറോ? കറുപ്പ്. ആന ചോപ്പുണ്ടാവും. ആ ആ ഇതാണ് ഞാൻ പൊട്ടുക, ഞാൻ വിജയിക്കണ.
ഒന്നുകൂടി വെച്ചോളി.
വിജയം നല്ലതാണല്ലോ.
ആ വരെ അതന്നെ.
അപ്പൊ അന്റെ പേരെന്തേനി?
എന്റെ പേര് കാർത്തിക് സൂര്യ, അറിയാലോ? അതന്നെ.
ആ ഇനി അടുത്ത ചോദിക്കും.
അടുത്ത ഇവനോടോ ചോദിക്കണത്.
അടുത്ത ഞാൻ എന്തായി കളി വിജയിച്ചിരിക്കുകയാണ്.
ഒരാളെ വെയിറ്റിംഗ് ലിസ്റ്റിൽ.
അടുത്ത റൗണ്ട് ഇത് ആർക്കും കിട്ടിയിട്ടുണ്ടാവും. ഞാൻ വിജയിച്ചതായി പ്രഖ്യാപിക്കും. കാർത്തിക് സൂര്യ, കാർത്തിക് സൂര്യ.
താന്നാട്ടോ പേര്. താ താ പേര്
മനസ്സിലാ താ
താജുദ്ദീൻ
താജുദ്ദീൻ. താജുദ്ദീൻ എവിടുന്ന് വരുന്നു?
താമരശ്ശേരി.
എന്താണ് കഴിച്ചത്?
അത്തമ്മാന്നറിയുക.
അല്ല താ
പറയണ്ടേ, എന്താണ് താജുദ്ദീൻ കഴിച്ചത്?
ആ ഇവന്റെ ഇപ്പം പോവും.
ഇപ്പം പോയി.
ത ത
ആ ആ താ
എന്തൊക്കെ ഉണ്ട് ഗൈസ്, എന്തൊക്കെ എന്തൊക്കെ ഉണ്ട് ഗൈസ്.
അത് ഓന് വരുന്നുണ്ട്, കിട്ടണില്ല,
ഞാൻ
ത
പുറത്തുനിന്നൊരു വര.
പോന്നതിനാ പറയണത്തിപ്പോ നമുക്ക് ട്യൂഷന് പോയിട്ടിപ്പോ
ആ അപ്പൊ ആ താ
ത
നടക്കോ നടക്കൂല നിർത്തിക്കാതെ.
ത
താ എന്താണ് കഴിച്ചത്?
ആ ടൈം കേട്ടോ. 1 2.
കിട്ടണില്ല.
തലച്ചോറ്.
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 എന്തിന്റെ തലച്ചോറ്?
എന്തിന്റെ തലച്ചോറ്? അതാണ് ചോദ്യം.
എന്തിന്റെ തലച്ചോറ്?
തത്തമ്മന്റെ.
തത്തമ്മന്റെ തലച്ചോറാണ്
അയ്യോ അയ്യോ അയ്യോ.
ഓക്കെ, അടുത്ത ചോദ്യം.
താജുദ്ദീൻ കഴിച്ചത് കേട്ടോ. അപ്പൊ താക്ക് താ കൊണ്ട് ഒരു പാട്ടടാൻ വെച്ചുണ്ടോ?
ഏടാ ഉച്ച ഉണ്ടാവില്ല ഒരിക്കലും.
വാഴത്തെ
ആ
ഏടെ പാടുന്ന അതൊന്നും
കഴിച്ചിട്ടുണ്ടാവില്ലേ?
പാടിപ്പം പാടിട്ടോ.
പാടൂല. ആ പാടട്ടെ.
തുമ്പിവാ തുമ്പക്കുളത്തിൽ തുഞ്ചത്തായി
തുമ്പ
അതല്ല ആ പാട്ടാ പാടേ.
ഊഞ്ഞാലിൽ സംഭവം
ഊഞ്ഞാലിൽ. അപ്പൊ ഓന് താ കൊണ്ട് ഒരു പാട്ട് പാടിട്ടോ.
ആ അടുത്ത്.
താ കൊണ്ട് ഒരു കഥ അറിയട്ടെ.
ആ അതെ, ഇതൊക്കെ വന്നിനിപ്പോ അങ്ങോട്ട്.
കഥ
പറയും.
താ കൊണ്ടൊരു കഥ കേട്ടോ. ആ തത്തമ്മ.
തത്തമ്മക്ക് അഞ്ചു മക്കളുണ്ടായി.
അത് എന്റെ കോപ്പി അടിക്കല്ലോ ലാസ്റ്റത്തെ കപ്പലണ്ടി കത്തി ലാസ്റ്റ്.
ആ ആ ആ തത്ത.
അഞ്ചു മക്കളുണ്ടായിരുന്നു.
ആ
ആ അതില് ഒന്നാമത്തെ തത്ത എന്താ ചെയ്തത്?
തത്തമ്മ പറക്കാൻ പോയി.
ആ
പറക്കാൻ പോയി. ആ
രണ്ടാമ
ആ രണ്ടാമത്തെ
രണ്ടാമത്തെ തത്ത
തത്തമ്മ രണ്ടാമത്തവൻ
ആ എന്താക്കി?
എന്താ മുക്കി?
ആകാശം നിരീക്ഷിക്കാൻ പോയി.
ആ പോയി. രണ്ടാമത്തെ ആകെ നിരീക്ഷിക്കാൻ പോയി. തത്തമ്മന്റെ അക്ഷരാണത്.
രാത്രി പിടിച്ചത് ലാസ്റ്റ് പോയ വിഷമം.
അപ്പൊ എന്താ ഇപ്പൊ ജയിച്ച ഞാൻ മാത്രമാണ് ടീച്ചറെ.
എന്നാലും
അടുത്ത് ജയിക്കാൻ പോട്ടോ.
എന്നോടൊരൊറ്റ ചോദ്യം ഞമ്മക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം ലാസ്റ്റ്.
ലാസ്റ്റ് ചോദ്യം. അക്ഷരം അറിയോ?
ആ
ഇവനെ പേടിക്കണം.
ഏ അല്ലല്ല, അതറിയോ?
ആ
അക്ഷരം നമ്മൾ വെറൈറ്റിയിൽ വെറൈറ്റി അക്ഷരം ഏത്?
പറ.
എ.
ഏ
പേരെന്താ?
ഏലമ്മ.
ഏലമ്മേ. വീടെവിടെ?
ഏലത്തോട്ടത്തിൽ.
എത്ര ക്ലാസ് വരെ പഠിച്ചു?
7-ാം ക്ലാസ് വരെ പഠിച്ചു.
8 വരെ 7 വരെ.
ഏലമ്മയുടെ ജോലി എന്താ?
ഏലക്ക പറിക്കാം.
ഏലക്ക എന്തിനു പറിക്കുന്നു?
ഏലം കഴിക്കാൻ.
ഏഴും കഴിക്കാൻ.
ഏലമ്മയുടെ വീടെവിടെ?
അത് ചോദിച്ചു, ചോദിച്ചില്ല.
ചോദിച്ചോ. ഏലമ്മയുടെ ഇഷ്ടപ്പെട്ട കളർ ഏത്? Favourite colour Elamma colour ഏത്?
ഏഴ് നില കളർ.
ഏലമ്മയുടെ കളർ ഏത്? ഫേവറേറ്റ് കളറ്, ഇഷ്ടപ്പെട്ട കളറ്
കളറ് 7 നില കളർ, 7 മലർവാടി കളർ.
എന്ത്
അതെന്താ?
അത് മന്തുണ്ടാവും.
അതൊക്കെ 7 തരത്തിലുള്ള കളർ ഏതാണ്? 7 മഴവില്ലുള്ള കളർ.
ഓക്കെ, ഏലമ്മ അല്ലേ പേര്?
ഓക്കെ.
ഏലമ്മ ഇടുന്ന ചെരുപ്പ് ഏതാ?
ഏലാതി ചെരുപ്പ്.
ചെരുപ്പാ?
ഏലാതി ചെരുപ്പ്.
ഏലമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികളേത്?
ഏഴ് കുട്ടികളും ഇഷ്ടം.
ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികളേതൊക്കെ?
എ കുട്ടി.
ഏ കുട്ടി.
ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികൾ.
ഈ കുട്ടി.
എ കുട്ടി.
ആ ആ.
ഏ?
ഏ കുട്ടി.
എ കുട്ടി. ആ കുട്ടിന്റെ പേരാണ് എ.
ഓക്കെ, സമ്മതിച്ചെന്തോ ഈ പറഞ്ഞു പോകല്ലേ വെറൈറ്റി.
രണ്ടാമത്തെ പേര് ഈ കുട്ടി.
ഏലമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ഏത്? പൊട്ടി.
പൊട്ടിയില്ല കേട്ടോ.
ആ, പറഞ്ഞോട്ടെ.
ഏ ഏ ഉം.
പോയത്. ആ, പറഞ്ഞ
ഏ
ഉമ്മ, ഞാൻ ക്ലൂ പറഞ്ഞിട്ടില്ലേ, രാവിലെ വന്ന സാധനം.
വേറെ കാരണം. ആ,
ഏ ഉം.
എന്ത്?
രാവിലെ നമ്മളെ വരേക്കുന്ന പി പി എന്നെ എണീറ്റപ്പോൾ പറഞ്ഞത് ഓർമ്മ ഉമ്മ.
എരുന്ത് എരുന്താ ഞാൻ പറഞ്ഞത്.
എന്ത് താളിപ്പ്?
എരുന്ത അത് ഞാൻ എരുന്താ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അടുക്കോ?
അല്ല,
പറ്റൂല പറ്റൂല.
എന്ത് താളിപ്പ് മുളകിടാതെ.
അത് ഓൻ പറഞ്ഞെടുത്താ, അത് ഓൻ ക്ലൂ കൊടുത്താ.
ഓരെന്താ പറയാ, രാവിലെ വിട്ട് വരുന്ന കൂ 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 എന്നാണ് വരുന്ന സാധനം.
ഞാൻ എണീച്ചപ്പോ ഞാൻ കേടാ എന്ത് ഞാൻ താഴെ.
ആ, ഓക്കെ, സമ്മതിച്ചു. അപ്പൊ ഇസ്ന്താ കളി നമ്മൾ തീർക്കാൻ പോണേ. അപ്പൊ എന്തായി? ആരാ ജയിച്ചപ്പോ?
ജയിച്ചത് ഞാനാണോ?
രണ്ടാൾ വെച്ചിട്ടുണ്ട്.
ഞാനും ഉണ്ടല്ലോ. അപ്പൊ തോറ്റവന്റെ പേരെന്ത്?
രണ്ടാളും ജയിച്ചു.
ഷക്കീർ ഹുസൈൻ.
അവനറിയാതെ.
അതേപ്പോ ഉണ്ടാക്കി മതിയല്ലോ.
അപ്പൊ ഇത് വിളിച്ചിട്ടുണ്ടാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും.
ബൈ.